വാമൊഴിയായി മനുഷ്യരാശിക്ക് നല്ല സാഹിത്യം ലഭിച്ചിട്ടുണ്ട്. നല്ല സാഹിത്യം, ഉത്തമ സാഹിത്യം രചിച്ചിട്ടുണ്ട്. ഓറൽ ട്രഡീഷനാണ് ആദ്യകാലങ്ങളിൽ സാഹിത്യത്തിൻ്റെ ഒരു കാരിയറായത്, വാഹകനായത്. അങ്ങനെ ഒരു ഓറൽ ട്രഡീഷൻ അടിസ്ഥാനപ്പെടുത്തിയാണ് ശ്രീമതി ദിവ്യ എസ് അയ്യർ IAS ഒരു കവിത എഴുതിയത്. എന്ത് ശബ്ദകോലാഹലം അത് സൃഷ്ടിച്ചു! വലിയ കോലാഹലം സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം അത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. യേശുക്രിസ്തു കറുത്തവനായിരുന്നു, യേശുക്രിസ്തു കാലിഫോർണിയക്കാരനായിരുന്നു, യേശുക്രിസ്തു അയർലൻഡുകാരനായിരുന്നു. ഇങ്ങനെ എണ്ണി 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 യേശുക്രിസ്തു ഇന്നതായിരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ യാഥാസ്ഥിക മനോഭാവത്തെ ഒന്ന് ചലഞ്ച് ചെയ്യാനാണ് ആ കൃതിയിലൂടെ ശ്രീമതി ദിവ്യ ശ്രമിച്ചത്. പക്ഷേ അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാതെ പോയിരിക്കുന്നു. യേശുക്രിസ്തു ആഫ്രിക്കക്കാരൻ മാത്രമല്ല, കാലിഫോർണിയക്കാരൻ മാത്രമല്ല, അയർലൻഡുകാരൻ മാത്രമല്ല, ജൂതൻ മാത്രമല്ല, ശമരിയാക്കാരൻ മാത്രമല്ല. യേശു ക്രിസ്തു തൊഴിലാളിയും കർഷകനും വിശക്കുന്നവനും ദാഹിക്കുന്നവനും തടവുകാരനും ഒക്കെയാണെന്ന് ബൈബിൾ വായിച്ചാൽ മനസ്സിലാകും. പലതായിരുന്നു. ഇതിലൂടെ എഴുത്തുകാരി ഉദ്ദേശിച്ചത് എന്താണ്? യേശു ക്രിസ്തുവിൻ്റെ അക്സെപ്റ്റൻസ് ആണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും യേശു ക്രിസ്തു അക്സെപ്റ്റഡ് ആണ്. ഒരു ഇൻക്ലൂസീവ്നെസ് ആണ് ഇവിടെ കാണുന്നത്. ആരെയും ക്രിസ്തു ഒഴിവാക്കിയില്ല. അത് ചുങ്കക്കാരനായാലും ശരി, വേശ്യാസ്ത്രീയായാലും ശരി, കൊടും പാപികളായാലും ശരി, അവർക്കെല്ലാം യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് നല്ല ആക്സസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ബൈബിൾ വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ചിലർക്കത് മനസ്സിലാകില്ല. ചിലരുടെ മൈൻഡ് സെറ്റ് വളരെ യാഥാസ്ഥികമായിട്ടാണ് മാറിക്കഴിഞ്ഞിരിക്കുന്നത്. അവർക്കിത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ കവിതയെ ചൊല്ലി ഇത്രയും കോലാഹലം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ക്രിസ്തു അടിമുടി മനുഷ്യനായിരുന്നു. വചനം ജഡം ധരിച്ചു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ജഡത്വം, യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കാത്തവൻ വിശ്വാസിയല്ല. വിശ്വാസത്തിൻ്റെ പേരിൽ അവൻ എന്ത് പറഞ്ഞാലും യേശുക്രിസ്തു ജഡത്തിൽ, വചനം ജഡം ധരിച്ചതാണ് യേശുക്രിസ്തു എന്ന് വിശ്വസിക്കാത്തവർക്ക് ഈ ദിവ്യ പറഞ്ഞ ആശയം മനസ്സിലാകില്ല.
ക്രിസ്തു സാമ്യം പ്രാപിച്ചു, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുമായി സാമ്യം പ്രാപിച്ചു. ഇത് കാതലായ ഒരു പ്രശ്നമാണ്. ഇതാണ് ഏറ്റവും ഇതിനകത്തെ പ്രധാന വിഷയം. ഇതാണ്. ഇത് പറയുമ്പോൾ എങ്ങനെയാണ് മതവികാരം വ്രണപ്പെടുന്നത്? ക്രിസ്തു മതത്തെ ആക്ഷേപിക്കുന്നത് എങ്ങനെയാണ്? എനിക്കത് മനസ്സിലാകുന്നില്ല. ഒരു സാഹിത്യകൃതി ആസ്വദിക്കണമെങ്കിൽ രണ്ട് മൂന്ന് ഗുണങ്ങൾ നമുക്ക് വേണം. ഒന്ന്, സാഹിത്യകാരന് ഒരു സ്വാതന്ത്ര്യമുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഒരു കൃതി എഴുതാൻ സാഹിത്യകാരന് അല്ലെ സാഹിത്യകാരിക്ക് സ്വാതന്ത്ര്യമുണ്ട്. രണ്ട്, ഒരു സെൻസ് ഓഫ് ഹ്യൂമർ വേണം. ഇന്നില്ലാത്ത അതാ, അത് നമുക്കില്ലാത്ത അതാ. ഒരു സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഫലിതബോധം വേണം. ഇന്ന് മനുഷ്യനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതാണ്. സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ട് ഇത് മനസ്സിലാകും. അതുപോലെ ആസ്വാദന ശേഷി വേണം. സാഹിത്യകൃതി ആസ്വദിക്കാനുള്ള ശേഷി വേണം. വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് ഷേക്സ്പിയറിൻ്റെ ഒരു പുസ്തകം വായിച്ചാൽ മനസ്സിലാകുന്നില്ലെങ്കിൽ ആ വിദ്യാഭ്യാസത്തിൽ എന്തോ അപാകതയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഒരു നല്ല പുസ്തകം വായിച്ചാൽ മനസ്സിലാകുന്നില്ലെങ്കിൽ ആ വിദ്യാഭ്യാസത്തിന് എന്തോ പോരായ്മയുണ്ട്. നിങ്ങളെല്ലാം ഉത്തമ കൃതികളെല്ലാം എടുത്തു നോക്കൂ, അത് വരികൾക്കിടയിലൂടെയാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ സിംബോളിസമാണ് പ്രധാനം. അതുകൊണ്ട് യേശു ക്രിസ്തു ആഫ്രിക്കക്കാരനാണെന്ന് പറഞ്ഞാലും കറുത്തവനാന്ന് പറഞ്ഞാലും വെളുത്തവനാന്ന് പറഞ്ഞാലും മഞ്ഞത്തലയുള്ള ആളാണെന്ന് പറഞ്ഞാലും ചുമന്ന മുഖമുള്ള ആളാണെന്ന് പറഞ്ഞാലും ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാലും ചൈനക്കാരനാണെന്ന് പറഞ്ഞാലും അയർലൻഡുകാരനാണെന്ന് പറഞ്ഞാലും കാലിഫോർണിയക്കാരനെന്ന് പറഞ്ഞാലും അതിലടങ്ങിയിരിക്കുന്ന ധ്വനിയാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ വിമർശനത്തിന് ഇറങ്ങി പുറപ്പെടേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും വലിയ ബഹളമാണിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചങ്ങാതി ചോദിച്ചത് കേട്ടു, നിങ്ങൾക്ക് ഇസ്ലാം മതത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതാവോ, നബിയെക്കുറിച്ച് ഇങ്ങനെ എഴുതാവോ, നിങ്ങൾക്ക് ഹൈന്ദവ മതത്തിലെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതാമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കൊണ്ടൊക്കെയാണ് ചില മൗലികവാദികൾ ഇതിനെ ഫേസ് ചെയ്യാൻ നോക്കുന്നത്. അങ്ങനെയല്ല നമ്മളിതിനെ കാണേണ്ടത്. ഇതിലടങ്ങിയിരിക്കുന്ന അന്തസത്ത മനസ്സിലാക്കണം. എല്ലാ മനുഷ്യനുമായി സാമ്യം പ്രാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ മനോഭാവം. ക്രിസ്തുവിനുള്ള ഭാവം അതാണ്. എല്ലാ മനുഷ്യരിലും ക്രിസ്തു ഉണ്ടെന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം വായിക്കുമ്പോൾ മനസ്സിലാകും. പറയുന്നു, നിങ്ങളുടെ സ്വർഗപ്രവേശനം അത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല.
എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. ഞാൻ തടവുകാരനായിരുന്നു, നിങ്ങൾ എന്നെ ജയിലിൽ വന്ന് കണ്ടു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ദാഹിച്ചവനും വിശന്നവനും രോഗിയും തടവുകാരനുമായ ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ കഴിയാത്തവർക്കാണ് ഈ കവിത മനസ്സിലാകാത്തത്. ഇതെല്ലാമാണ്, ധനികനുമാണ്, ലാസറുമാണ്, ലാസറിനെ പോലെ തന്നെ ഉള്ള ആളുകളുടെ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരെ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിക്കാം എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു അവിടെ തൊഴിലാളിയാകുകയാണ്. തൊഴിലാളിയും കർഷകനും ഒക്കെയായിട്ട് മാറുന്ന മനോഭാവം സമൂഹത്തിൽ ഏത് മനുഷ്യരുമായി സാൽമ്യം പ്രാപിക്കുവാൻ ക്രിസ്തുവിന് കഴിഞ്ഞു എന്നുള്ളതാണ് ക്രിസ്തുവിന്റെ പ്രസക്തി. അതാണ് ഈ കവിത വിളിച്ചോതുന്നത്. ആവശ്യമില്ലാതെ ഇത്തരം പ്രശ്നങ്ങളിൽ നമ്മളെ മൗലികവാദം ഉയർത്തി നാട്ടിൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.